ഹായ് കൂട്ടുകാരെ, Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഓഫറുമായിട്ട് കേട്ടോ. ഇതിലേത് പ്ലാന്റ്സ് എടുത്താലും അൻപത് രൂപയും അതിൽ താഴെയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. ഒരുപാട് പ്ലാന്റ്സ് നമ്മൾ ഈ പ്രാവശ്യം ആഡ് ചെയ്തിട്ടുണ്ട്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. നമുക്ക് ആദ്യം പ്ലാന്റ്സ് ഏതൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വൺ ബ്ലീഡിങ് ഹേർട്ട് കേട്ടോ. ബ്ലീഡിങ് ഹേർട്ടിൻ്റെ റെഡാണ് ഇത് കണ്ടോ. ഇതുപോലെ നമുക്ക് പോട്ടിൽ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് നിർത്തിയാൽ ഇതുപോലെ നിറച്ച് ഫ്ലവർ വരും കേട്ടോ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ജസ്റ്റീഷ്യ പ്ലാന്റ് ആട്ടോ. ഇതാട്ടോ ജസ്റ്റീഷ്യ പ്ലാന്റിൻ്റെ ഫ്ലവർ. ഒരു പച്ച കളറിൽ ഈ ഒരു പിങ്ക് കളർ ഫ്ലവർ ഒരുപാട് ഫ്ലവർ വരും കേട്ടോ. നല്ല ഭംഗിയാട്ടോ കാണാനും. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. കണ്ടോ, ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് കനകാമ്പരം കേട്ടോ.
കനകാമ്പരത്തിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇതുപോലെ ഒരുപാട് ഹൈറ്റ് വെക്കാതെ ഷോർട്ടായിട്ട് നിന്ന് നിറച്ച് ഫ്ലവർ വിരിയുന്ന ഒരു വെറൈറ്റിയാണ് ഹൈബ്രിഡ് കനകാമ്പരം. നമുക്ക് ഒരുപാട് പരിചരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ലാതെ തന്നെ നമുക്ക് നട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ് ഹൈബ്രിഡ് കനകാമ്പരം. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ് അൻപത് രൂപയ്ക്ക്.
അടുത്തത് ഒരു മെഡിനില്ല പ്ലാന്റ് ആട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. നിങ്ങളിപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ പെട്ടെന്ന് തന്നെ ഗ്രോത്ത് ആവുകയും ചെയ്യും. ഇതുപോലെ ഒരുപാട് ഫ്ലവേഴ്സ് വിരിയുകയും ചെയ്യും കേട്ടോ. കണ്ടോ, ഈ ഒരു രണ്ട് കളർ കോമ്പിനേഷനിലാണ് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് മെലസ്റ്റോമ പ്ലാന്റ് ആട്ടോ. മെലസ്റ്റോമേൻ്റെ വയലറ്റ് കളറാണ്. ഈ മെലസ്റ്റോമേൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതൊരു കുറ്റിച്ചെടിയാണ്. അത് മാത്രമല്ല ഒരുപാട് പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. നമുക്ക് സീസൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല പോലും കാണാത്ത രീതിയിൽ നിറച്ച് ഫ്ലവർ തരും. ഇപ്പോൾ എല്ലാ വീടുകളിലും തന്നെ ഒരുവിധം ഈ ഒരു ചെടി നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റാണ്. അൻപത് രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ട്രംപറ്റ് വൈൻ ആണ്. അൻപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഫ്ലവർ തരുന്ന ഒരു ചെടിയാണ്. പൂക്കൾ ഇല കാണാത്ത രീതിയിൽ തരും. അതിന് സീസൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് ആ ഓറഞ്ച് കളറിൽ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. അതിൻ്റെയും ഈ സൈസിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് ബ്ലൂ ട്രംപറ്റ് ആണ്. പണ്ട് കാലങ്ങളിൽ എല്ലാ വീടുകളിലും ഉണ്ടായിരുന്ന ഒരു വെറൈറ്റിയാണ്. ഇപ്പം അങ്ങനെ ഒരുപാട് എല്ലാ സ്ഥലങ്ങളിലും കാണാനില്ല. ഒരുപാട് ഫ്ലവർ തരും. അതേപോലെ തന്നെ നല്ല ഭംഗിയാണ് ആ ഒരു വയലറ്റ് ഫ്ലവർ കാണാൻ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. കണ്ടോ, ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ് ആട്ടോ. ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ വെരിഗേറ്റഡ് ലീഫിൽ റെഡ് ഫ്ലവർ ആയിട്ടുള്ളതാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ്. ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നമുക്ക് അനായാസേന വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ചെടിയാണ്. ഒരുപാട് പരിപാലനത്തിൻ്റെ ആവശ്യമില്ല. നമ്മൾ അതിൻ്റെ വാട്ടറിങ് നല്ലോണം ശ്രദ്ധിക്കണം. അതേപോലെ പോട്ടി മിക്സ് നല്ലോണം കൊക്കോ പീറ്റ് മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സിൽ നടാൻ ശ്രമിക്കുക.
ആദ്യം തുടക്കത്തിലെ സ്ലോ ഗ്രോത്ത് ആണെങ്കിലും ചെടി നല്ലോണം പിടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഗ്രോത്ത് ആയിട്ട് വരും. അതുമാത്രമല്ല, നമ്മൾ ഈ പ്ലാന്റ്സൊക്കെ അയക്കുന്നത് D T D C courier വഴിയാണ്. അതേപോലെ ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സാപ്പ് ത്രൂ അയച്ചു തരികയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സാപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡയറക്റ്റ് വന്നിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ജസ്റ്റ് ഇതിൻ്റെ പേരാണെങ്കിലും എനിക്ക് ടൈപ്പ് ചെയ്തിട്ട് തന്നാൽ മതി, ഞാൻ ബില്ലടിച്ച് തരുന്നതാണ്. നമ്മൾ പ്ലാന്റ്സ് ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നാല് വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് പ്ലാന്റ്സ് അയക്കുകയുള്ളൂ. നമ്മുടെ പാക്കിംഗ് സാധാരണ നടക്കുന്നത് തിങ്കൾ തൊട്ട് വ്യാഴം വരെയാണ്. ഈ ദിവസങ്ങളിലാണ് പ്ലാന്റ്സ് നിങ്ങൾക്ക് അയച്ചു തരിക. അതേപോലെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നിങ്ങൾ സ്പീഡ് പോസ്റ്റ് എന്നോട് മെൻഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സ്പീഡ് പോസ്റ്റ് വഴി നമുക്ക് അയക്കാവുന്നതാട്ടോ. നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ് വെറൈറ്റീസിൽ ഏഴ് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആട്ടോ. വൈറ്റും ഉണ്ട്, പിങ്ക് ഉണ്ട്, ഓറഞ്ച്, റെഡ്, അതേപോലെ റെഡിൽ തന്നെ ബിഗ് ലീഫിൻ്റെ ഉണ്ട്, വെരിഗേറ്റഡും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അതേപോലെ തന്നെ വെൽ റൂട്ടഡ് ആണ്, ജിഫിയിലുള്ള പ്ലാന്റാണ്. നിങ്ങൾക്ക് ഈ പ്ലാന്റ്സ് കിട്ടിക്കഴി കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് ഒരിക്കലും അതിൻ്റെ ജിഫി ബാഗ് റിമൂവ് ചെയ്തിട്ട് നടാൻ ശ്രമിക്കാതിരിക്കുക. നമ്മൾ അതേപടി തന്നെ മണ്ണിലേക്ക് കുഴിച്ച് വെച്ചാൽ മതി. ട്രാൻസ്പെറൻറ്റ് ബാഗ് ആയതുകൊണ്ട് തന്നെ ചെടീൻ്റെ റൂട്ട് പുറത്തേക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. അടുത്തത് വരുന്ന കനേഡിയൻ കൊന്നയാട്ടോ. ഇതൊരു ചെറിയൊരു മരമായിട്ട് പോകുന്നൊരു ചെടിയാണ്. എന്നാൽ ഒരുപാട് വലിപ്പം വെക്കത്തില്ല, നമ്മൾ കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാട്, അതായത് ഒരുപാട് ഫ്ലവർ നമുക്ക് എപ്പോഴും തന്നെ തരുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാട്ടോ കാണാൻ. കൊന്നപ്പൂ പോലെ ഇരിക്കും ഇതിൻ്റെ ഫ്ലവർ കാണാൻ. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് അൻപത് രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് മണിമുല്ല കേട്ടോ. ഇത് കണ്ടോ, ഒരുപാട് ഒരുപാട് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് മണിമുല്ല. വർഷത്തിലൊരിക്കലേ ഫ്ലവർ തരുള്ളൂ എങ്കിൽ പോലും ആയിരം പൂക്കളുടെ മേലെ തരുന്നതാട്ടോ. കാരണം ഒരുപാട് കുഞ്ഞു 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 പൂക്കളായിട്ട് ഒരുപാട് ഫ്ലവേഴ്സ് തരുന്നതാണ്. ഒരുപാട് കെയറിൻ്റെ ആവശ്യമില്ല. അത്യാവശ്യം നല്ല വെയിലുള്ള സ്ഥലം നോക്കി നമ്മൾ നട്ടാൽ മതി. അടുത്തത് വരുന്ന ക്യാറ്റ് സ്റ്റൈലാട്ടോ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നല്ല റെഡ് കളറിലാണ് ഇതിൻ്റെ ഒരു ഫ്ലവർ വരുന്നത്. ഒരുപാട് കെയറിൻ്റെ ആവശ്യമില്ല. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ട് ചെയ്ത് റൂട്ടാക്കിയിട്ടാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം ഫ്ലവറൊക്കെ ആയി തുടങ്ങിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അൻപത് രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് ഗാർഡീനിയ പ്ലാന്റ് അല്ലെങ്കിൽ സുഗന്ധരാജൻ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആട്ടോ. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പണ്ട് കാലങ്ങളിൽ എല്ലാ വീടുകളിലും തന്നെ മുറ്റത്തുണ്ടായിരുന്നൊരു വെറൈറ്റിയാണ്. ഇപ്പം അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ കാണുന്നില്ല. ഒരുപാട് പരിചരണത്തിൻ്റെ ആവശ്യമില്ല. അത്യാവശ്യം നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് നമ്മളിത് നട്ടാൽ മതി. നല്ലോണം വെള്ളവും നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും തന്നെ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതുണ്ടോ, ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്.
അടുത്തത് വരുന്നത് മെക്സിക്കൻ ഫ്ലെയിമൈൻ ആട്ടോ. ഇതൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. എങ്കിൽ പോലും നമുക്ക് കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് വിട്ടാൽ നമുക്കിത് പോട്ടിലും സെറ്റ് ചെയ്ത് വെക്കാം. പോട്ടിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പൂക്കൾ തരും.
കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാട് പരിപാലനത്തിൻ്റെ ആവശ്യമില്ലാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റെം കട്ടിംഗ് ആണ്. പെട്ടെന്ന് തന്നെ റൂട്ടാവും കേട്ടോ. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് പവിഴമുല്ലയാട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതുപോലെ ഒരുപാട് ഫ്ലവർ തരും. വൈറ്റ് ഫ്ലവറാണ്. അതിൻ്റെ നടുക്ക് ഒരു ഓറഞ്ച് കളറിലൊരു ഡോട്ട് പോലെയുണ്ട്. ആ ഒരു കളർ കോമ്പിനേഷൻ തന്നെ ഈ ചെടി തന്നെ ഭംഗിയുള്ളതാക്കുന്നത്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ സൈസിലുള്ള പ്ലാന്റാണ് അമ്പത് രൂപയ്ക്ക് തരുന്നത്. അടുത്തത് വരുന്നത് വാൾ ക്രീപ്പർ ആട്ടോ. വാൾ ക്രീപ്പർ നമുക്ക് മതിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ ആയി പടർന്നു വരികയും ചെയ്യും. അതിൻ്റെയും അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നാൽപ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ഗാർലിക് വൈൻ ആട്ടോ. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് കണ്ടോ, ഇതുപോലെ ഒരുപാട് പൂക്കൾ തരുകയും ചെയ്യും. നല്ല ഭംഗിയാണ്. നമുക്കൊരു സ്റ്റിക്കിൻ്റെ സപ്പോർട്ടോടു കൂടിയും അല്ലെങ്കിൽ എന്താ ഒരു തൂണിലുമൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. നല്ലോണം പടർന്ന് പന്തലിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇല പോലും കാണാത്ത രീതിയിൽ ഒരുപാട് പൂക്കളുണ്ടാവും. ആ പൂക്കൾ കാണാനും നല്ല ഭംഗിയാട്ടോ. ഈ ഒരു രണ്ട് കളർ കോമ്പിനേഷനിലായതുകൊണ്ട് തന്നെ അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റാണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് ബ്ലീഡിങ് ഹെർട്ട്. ബ്ലീഡിങ് ഹെർട്ടിൻ്റെ റെഡ് നമ്മൾ ഓൾറെഡി പരിചയപ്പെട്ടു. ഇപ്പോൾ കാണുന്നത് വൈറ്റ് ആട്ടോ. ഇതുണ്ടോ, ഇതുപോലെ നിറച്ച് ഫ്ലവർ വിരിയുന്നതാണ്. കണ്ടോ, ഈ ചെറിയ പോട്ടിലുള്ള തൈയിലാണ് ഇപ്പോൾ നോക്കി നിങ്ങൾ എന്തോരം പൂക്കളാണ് വിരിഞ്ഞിരിക്കുന്നത്. നമ്മൾ ചട്ടിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ചട്ടിയിൽ നിറച്ചുണ്ടാവും കേട്ടോ. അതിൻ്റെ കണ്ടോ ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്ന ക്രിസ്മസ് കാറ്റക്സ്. ഇതൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഹാങ്ങിങ് ആണ്, പാർഷ്യലി ഇൻഡോർ ആട്ടോ. ഇതൊരു കാറ്റക്സ് വെറൈറ്റി പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് വാട്ടറിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നത്. ഇതിൻ്റെ നാല് കളേഴ്സ് ആട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. നമ്മൾ ജിഫിയിലുള്ള പ്ലാന്റാണ് തരുന്നത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ളതാണ്. നിങ്ങൾ ഈ പ്ലാന്റ്സ് നിങ്ങളുടെ ജിഫിയിലുള്ള പ്ലാന്റ്സ് നിങ്ങളുടെ കയ്യിലെത്തിക്കഴിഞ്ഞാൽ ആ ജിഫി ബാഗ് റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നിങ്ങൾക്ക് ഈ ഫോട്ടോയിൽ തന്നെ നോക്കിയാൽ അറിയാം, അതിൻ്റെ പുറത്തേക്ക് തന്നെ അതിൻ്റെ വേര് വന്നിരിക്കും. അടുത്തത് വരുന്നത് ഹോയ കേട്ടോ. ഹോയേൻ്റെ നാല് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഈ നാല് കളേഴ്സും ജിഫി ജിഫിയിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പം ഇതിൻ്റെ കളേഴ്സ് നമ്മൾ ലീഫ് ഡിഫറൻസ് നോക്കിയിട്ടാട്ടോ നമ്മൾ കളേഴ്സ് ചൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പം ചെറിയ വ്യത്യാസങ്ങൾ വരാം. അതുകൊണ്ട് ചില കളേഴ്സ് നമുക്കൊരു ചെറിയ കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഈ സൈസിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് ബ്രൈഡൽ ബൊക്കെയാട്ടോ.
അത് ഒരു ക്രീപ്പർ വെറൈറ്റിയാണ്. ഇതുപോലെ ഒരുപാട് പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. പ്രത്യേകം പരി പരി പരിചരണം ആവശ്യമില്ലാതെ തന്നെ നമുക്കിത് നമ്മുടെ ഗാർഡനിൽ സെറ്റാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റാട്ടോ തരുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ അതിൻ്റെ പേരോ അല്ലെങ്കിൽ ഈ പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ടോ എനിക്ക് വാട്സപ്പ് ത്രൂ അയച്ചു തന്നാൽ വേഗം തന്നെ ഞാൻ ഓർഡർ പ്ലേസ് ചെയ്യാൻ നമുക്ക് എളുപ്പമായിരിക്കും. അടുത്തത് വരുന്നത് സിങ്കോണിയ കേട്ടോ. സിങ്കോണിയത്തിൻ്റെ ജിഫിയിലുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് അലമാണ്ടേൻ്റെ മിനിയേച്ചർ വെറൈറ്റി ആട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. സാധാരണ അലമാണ്ടയ്ക്ക് അത്യാവശ്യം നല്ല ഹൈറ്റിൽ പൊക്കം വെച്ച് പോകും. പക്ഷേ ഇതങ്ങനെ ബുഷിയായിട്ട് നിന്നിട്ട് ഒരുപാട് പൂക്കൾ തരുകയും ചെയ്യും. ചട്ടിയിൽ നിറച്ച് ഫ്ലവറായിട്ട് നിൽക്കുകയും ചെയ്യും കേട്ടോ. അതിൻ്റെ ഒരു പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ഹണി സക്കിളാട്ടോ. നോക്കിയേ, ഇതുപോലെ രണ്ട് കളർ ചേഞ്ചിൽ, അതായത് യെല്ലോയും വൈറ്റും കോമ്പിനേഷനിലാണ് ഇതിൻ്റെ ഫ്ലവർ വിരിയുന്നത്. നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാൻ. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് ആമസോൺ ബ്ലൂ. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതുപോലെ ഒരുപാട് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് ഈ അൻപത് രൂപയ്ക്ക് തരാൻ പോകുന്നത്. അടുത്തത് വരുന്നത് ചെത്തി, ചെത്തീൻ്റെ യെല്ലോ ആട്ടോ. ഇതൊരു കുറ്റിച്ചെടിയായിട്ട് നമുക്ക് ഡാർക്ക് വെറൈറ്റി ആയതുകൊണ്ട് കുറ്റിച്ചെടിയായിട്ടൊക്കെ നമുക്ക് വളർത്താൻ പറ്റും. അതേപോലെ പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പൂക്കൾ തരും. ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് യെല്ലോ ജാസ്മിൻ ആട്ടോ. ഈ യെല്ലോ ജാസ്മിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. ഒരുപാട് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. നമ്മൾ ഈ ഓരോ പ്ലാന്റ്സിനെ കുറിച്ചും കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാത്തത് ഒരുപാട് പ്ലാന്റ്സ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോയ്ക്ക് വളരെ ലെങ്ത്ത് കൂടുതലായതുകൊണ്ടാണ്. അത് മാത്രമല്ല, നിങ്ങൾക്ക് നമ്മൾ കൊറിയർ ചെയ്യുന്നത് D T D C courier വഴിയാട്ടോ. അതേപോലെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴിയും അയക്കുന്നതാണ്. അടുത്തത് വരുന്നത് ചെത്തീൻ്റെ റെഡ് ആട്ടോ. നമ്മളെല്ലാം ഓൾറെഡി പരിചയപ്പെട്ടു. ഈ കളറിലുള്ള റെഡ് കളറിലുള്ളതാണ്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് തരുന്നത്. അൻപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. എന്നിട്ട് ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. എല്ലാ പ്ലാന്റ്സിനും അത്യാവശ്യം നല്ല രീതിയിൽ റൂട്ടായിട്ടുള്ളതാണ്. അടുത്തത് വരുന്ന വൈറ്റ് ടെക്കോമയാട്ടോ. ഇതും ഒരുപാട് പൂക്കൾ തരുന്ന ക്രീപ്പറാണ്. എന്നാൽ ഒരുപാട് പടർന്നു പോകില്ല, ഒരു മിതമായ രീതിയിലാണ് പടർന്ന് ക്രീപ്പ് ചെയ്ത് പോകുള്ളൂ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതുണ്ടോ ഈ സൈസിലുള്ള പ്ലാന്റ്. ഇതൊക്കെ നമുക്ക് പോട്ടിൽ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. ചെറിയൊരു സ്റ്റിക്കിൻ്റെ സപ്പോർട്ടോടു കൂടി നമുക്ക് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അടുത്തത് വരുന്നത് അമേരിക്കൻ ജാസ്മിനാണ്. ഇതും പൂക്കൾ ഒരുപാട്, നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ പ്ലാന്റ്സിനും ഒരുപാട് പൂക്കൾ തരുന്ന വെറൈറ്റീസ് ആട്ടോ ഉള്ളത്. അമേരിക്കൻ ജാസ്മിൻ ആണെങ്കിലും ഒരുപാട് പൂക്കൾ തരും. അതിൻ്റെയും അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്.
അടുത്തത് വരുന്നത് ലെമൺ വൈൻ ആട്ടോ. ഇതിൻ്റെ പൂ കാണാൻ നല്ല ഭംഗിയാട്ടോ. നിങ്ങൾക്കിപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ഒന്നും അല്ല കേട്ടോ, നേരിട്ട് കാണുമ്പോൾ ഇതിനെക്കഴിഞ്ഞും ഭംഗിയാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ഈ അൻപത് രൂപേൻ്റെ ഓഫറിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ പറയുന്ന എല്ലാ പ്ലാന്റ്സും നമ്മൾ അല്ലാതെ നോർമലി എടുക്കുമ്പോൾ ഇതിനെല്ലാത്തിനും ഓരോ പ്ലാന്റ്സിന് ഇരുപത് രൂപയും മുപ്പത് രൂപയും എക്സ്ട്രാ ചാർജ് വരുന്നതാണ് കേട്ടോ. നമ്മൾ ഈ എഴുപത് രൂപയ്ക്കും എൺപത് രൂപയ്ക്കും കൊടുക്കുന്ന പ്ലാന്റ്സ് ഒക്കെയാണ് നമ്മൾ ഈ അൻപത് രൂപ റേറ്റിൽ നമ്മൾ ഈ ഓഫർ വീഡിയോയിൽ ഇട്ടിരിക്കുന്നത്. അടുത്തത് വരുന്നത് പാണ്ഡൂര ജാസ്മിൻ കേട്ടോ. പാണ്ഡൂര ജാസ്മിൻ്റെ ലീഫ് വെരിഗേറ്റഡ് ആയിരിക്കില്ല, ഈ സൈസിലുള്ള ലീഫാണ്. അതിൻ്റെ പൂവ് വെരിഗേറ്റഡ് ടെക്കോമേൻ്റെ പൂ ഫ്ലവർ പോലെ ആയിരിക്കും. അടുത്തത് വരുന്നത് യെല്ലോ മെലസ്റ്റോമയാണ് കേട്ടോ. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു കുറ്റിച്ചെടിയാണ്. അതുപോലെ തന്നെ നിറച്ച് ഫ്ലവർ തരുകയും ചെയ്യും. നമുക്ക് ചട്ടിയിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. അങ്ങനെ ഒരുപാട് പരിചരണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അടുത്തത് വരുന്നത് സെനേഷ്യോ പ്ലാന്റ് ആട്ടോ. ഇത് നമുക്കൊരു ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചട്ടി തന്നെ സെറ്റ് ചെയ്ത് വെക്കാൻ നിറച്ച് ഫ്ലവർ തരുകയും ചെയ്യും. പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരികയും ചെയ്യും കേട്ടോ. അടുത്തത് വരുന്നത് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് ആണ്. ഹൈഡ്രാഞ്ചിയൻ്റെ മൂന്ന് കളേഴ്സ് നമുക്ക് ഈ ഒരു ഓഫർ റേറ്റിന് അവൈലബിൾ ആണ്. റെഡും ബ്ലൂ, റെഡില്ല കേട്ടോ, സോറി, വൈറ്റും ബ്ലൂവും പിങ്കും. റെഡ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. പക്ഷേ അതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. നിങ്ങൾക്ക് ഈ ഓർഡർ ചെയ്യുന്ന സമയത്ത് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് മെൻഷൻ ചെയ്താൽ മതി. അടുത്തത് വരുന്നത് കാറ്റ്സ് ക്ലോ. കാറ്റ്സ് ക്ലോയും ഒരു ക്രീപ്പർ വെറൈറ്റിയാണ്. ഇല പോലും കാണാത്ത രീതിയിൽ ഫ്ലവർ, ഒരുപാട് ഫ്ലവേഴ്സ് തരുന്ന ഒരു ചെടിയാണ് കാറ്റ്സ് ക്ലോ. അതിൻ്റെയും പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിംഗ് ആണ്. അധികം പരിപാലനത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ പറയുന്ന എല്ലാ ഫ്ലവറിങ് പ്ലാന്റ്സും അത്യാവശ്യം നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് നമ്മൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. അടുത്തത് വരുന്ന ഹൈബ്രിഡ് ലന്താനിയ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, സാധാരണ നമ്മൾ കാണുന്ന ലന്താന വെറൈറ്റീസ് എല്ലാം തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ നീണ്ടു ഹൈറ്റ് വെച്ച് പോകുന്നത്. പക്ഷേ ഈ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഹൈറ്റ് വെക്കാതെ ഒരുപാട് പൂക്കൾ തരും. ലാസ്റ്റ് പൂക്കുന്ന ആ ഒരു ഭാഗം കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ അടുത്തത് പെട്ടെന്ന് നെക്സ്റ്റ് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരികയും ചെയ്യും കേട്ടോ. നിങ്ങൾ അടുത്തത് കാണുന്ന ബ്ലൂ തമ്പർജി കേട്ടോ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. അൻപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്ന വെള്ളക്കൊന്ന അല്ലെ ക്ലെറോഡെൻഡ്രൻ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ഒന്നും അല്ല കേട്ടോ, നേരിട്ട് കാണുമ്പോൾ ഇതിനെക്കഴിഞ്ഞും ഭംഗിയാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് അൻപത് രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. നമ്മൾ ഒരുപാട് നാളൊന്നും വെയിറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അടുത്തത് വരുന്നത് വാട്ടർ മെലോൺ പെപ്രോമിയ കേട്ടോ. ഇതൊരു ഇൻഡോർ വെറൈറ്റിയാണ്. ഇതിൻ്റെയൊക്കെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ ലീഫ് ലീഫ് കട്ട് ചെയ്തിട്ടാണ്, ലീഫ് കുത്തി വെച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. നല്ല ഭംഗിയായിട്ടോ കാണാൻ. ഇത് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് അൻപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്ന പീലിയ പ്ലാന്റ് ആട്ടോ. ഇത് എന്താ ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗി കൊണ്ടാട്ടോ ഈ ചെടി എല്ലാവരും നട്ട് വളർത്തുന്നത്. നല്ല ഭംഗിയാണ്. കുറച്ച് പാടാണ് പിടിച്ച് കിട്ടാൻ. നമ്മൾ തരുന്നത് എന്ന് പറഞ്ഞാൽ ജിഫി ബാഗിലുള്ള റൂട്ടായിട്ടുള്ള പ്ലാന്റാട്ടോ തരുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ജിഫി ബാഗ് മാറ്റാതെ തന്നെ നിങ്ങൾക്ക് നട്ട് വെക്കാവുന്നതേ ഉള്ളൂ.
ഒരുപാട് പരിപാലനത്തിൻ്റെ ആവശ്യമില്ല, ഡയറക്റ്റ് സൺലൈറ്റ് വിഷയവും ഇല്ല. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് റെഡ് റിപ്സാലിസ് ആട്ടോ. ഇതൊരു എന്താ ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് കാണാൻ. കണ്ട് നിങ്ങൾ അത്യാവശ്യം നല്ല വെയിൽ, അതായത് പാർഷ്യലി വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലീവ് ഇതിൻ്റെ കളറ് ഈ റെഡ് കളറിലേക്ക് വരും. നമ്മളിത് തരുമ്പോൾ ഇതിൻ്റെ കളറ് ഗ്രീൻ കളറായിരിക്കും കേട്ടോ. അടുത്തത് വരുന്നത് ഡിഷീഡിയൻ്റെ വെറൈറ്റിയാണ്. ഡിഷീഡിയ വെറൈറ്റീസിൻ്റെ ജിഫി പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഒരുപാട് കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റിന് അൻപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്ന ഡിഷീഡിയൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റീസ് ആട്ടോ. വെരിഗേറ്റഡ് വെറൈറ്റിയും അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാട്ടോ കണ്ടോ, ഈ ഒരു ലീഫിലുള്ളതാണ് വരുന്നത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അടുത്തത് വരുന്ന മാച്ച് സ്റ്റിക്ക് ആട്ടോ. മാച്ച് സ്റ്റിക്കിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് കാണാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ. ഒരുപാട് വാട്ടറിങ്ങിൻ്റെ ആവശ്യമില്ല. അടുത്തത് വരുന്ന പെടു പെടുലാന്തസ് ആട്ടോ. അൻപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. അതിൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. ഇതൊക്കെ ഒരുപാട് പരിചരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. പാർഷ്യലി ഷെയ്ഡുള്ള സ്ഥലത്ത് നമുക്കിത് വെക്കാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെയൊക്കെ ജിഫി ബാഗിലുള്ള പ്ലാന്റാണ് തരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൈ കിട്ടി കഴിയുമ്പോൾ ആ ബാഗ് റിമൂവ് ചെയ്യാതെ തന്നെ നിങ്ങൾക്കത് നട്ട് വെക്കാവുന്നതേ ഉള്ളൂ. അടുത്തത് വരുന്ന ലിപ്സ്റ്റിക്കിൻ്റെ ഗോൾഡ് ഫിഷ് ആട്ടോ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. പക്ഷെ നമുക്കിത് പോട്ടിലൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം. നല്ല ഭംഗിയാണ്. നല്ല ഓറഞ്ച് കളറിലാണ് ഇതിൻ്റെ ഫ്ലവർ വിരിയുന്നത്. ഒരുപാട് പരിചരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ ചെടി പെട്ടെന്ന് ഗ്രോത്തായിട്ട് വരുന്നതാണ്. അടുത്തത് വരുന്നത് ഇതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റാട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് ബേബി സൺറോസിൻ്റെ രണ്ട് വെറൈറ്റീസാണ്. ഒന്ന് ഗ്രീൻ ലീഫിലുള്ളതും പിന്നെ ഒന്ന് വൈറ്റ് വെരിഗേറ്റഡ് ലീഫിലുള്ളതും. ഇത് രണ്ടിൻ്റെയും ഫ്ലവർ റോസ് കളറിലുള്ള ഫ്ലവറായിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. ഒരുപാട് കെയറിൻ്റെ ആവശ്യമില്ല, ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. എന്നാൽ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം വാർന്നു പോകുന്നൊരു പോട്ട് മിക്സിൽ നിങ്ങൾ നട്ടാൽ മതി. നല്ല ഭംഗി ഇതിൻ്റെ ഒരു ഇല കാണാനൊക്കെ. ഈ സൈസിലുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് സെയിലിനുള്ളത്. അടുത്തത് വരുന്ന വിങ്ക പ്ലാന്റ് ആട്ടോ. വിങ്ക പ്ലാന്റിൻ്റെ അഞ്ച് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. പക്ഷെ നിങ്ങൾ കളേഴ്സ് ചൂസ് ചെയ്യാൻ പറ്റില്ല നിങ്ങൾക്ക്, കാരണം നമ്മൾ അതിൻ്റെ ലീഫ് ഡിഫറൻസ് നോക്കിയിട്ടുള്ള ഡിഫറെൻറ്റ് കളേഴ്സ് നിങ്ങൾക്ക് എടുത്തു തരാൻ പറ്റും. പക്ഷെ നമുക്ക് ഇന്ന കളറെന്നും പറഞ്ഞിട്ട് എടുത്തു തരാൻ ഫ്ലവർ ഉണ്ടെങ്കിൽ മാത്രമല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഈ സൈസിലുള്ള നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ബിഗോണിയ വെറൈറ്റീസ് ആട്ടോ. അൻപത് രൂപയുള്ളൂ റേറ്റ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ബിഗോണിയൻ്റെ കെയർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. സെമി പാ പാർഷ്യലി ഷെയ്ഡുള്ള സ്ഥലത്ത് മാത്രമാണ് വെക്കാൻ പറ്റുള്ളൂ. ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്നിടത്ത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ലീഫ് വെന്ത് പോകും. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ ലീഫ് ലീഫ് കട്ട് ചെയ്തിട്ടുള്ള ലീഫ് പ്രൊപ്പഗേഷനാണ്. നല്ല വാട്ടറിങ് കുഴപ്പമില്ല, പക്ഷേ വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സിൽ നമ്മൾ നട്ടാൽ മതി. നല്ലോണം ചകിരിച്ചോറും ചാണകപ്പൊടിയും മണ്ണും കൂടിയുള്ളൊരു പോട്ടി മിക്സിൽ ചകിരിച്ചോറ് കുറച്ച് കൂടുതൽ വേണം. അതേപോലെ നല്ല ഹോൾസ് ഉള്ള ചട്ടിയിൽ നടാൻ ശ്രദ്ധിക്കുക. കാരണം വെള്ളം ഒട്ടും തന്നെ കെട്ടി നിൽക്കാതെ വെള്ളം വാർന്നു പോയാൽ തന്നെ ചെബിഗോണിയ പെട്ടെന്ന് നല്ല രീതിയിൽ തിക്കായിട്ട് വരും കേട്ടോ. പിന്നെ ഈ ബിഗോണിയൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ പോട്ടിലുള്ള കംപ്ലീറ്റ് ചെടി നശിച്ചു പോയാൽ നമ്മൾ കൃത്യമായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ അതിൽ പിന്നെയും പുതിയ തളുപ്പ് വന്ന് ആ പോട്ട് ഫില്ലായി വരും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ ചെടി അങ്ങനെ പെട്ടെന്ന് ഡാ മൊത്തത്തിൽ നശിച്ചു പോകാതിരിക്കാൻ നമ്മൾ ഈ ഒരു ചെടി ഒരു പകുതി നമ്മുടെ ഓരോ ചട്ടിയിലുള്ളപ്പോൾ തന്നെ അത് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ആ ഒരു ചെടി തന്നെ ഒരു രണ്ടും മൂന്നും നാലും ചട്ടിയിലേക്ക് മാറ്റി കഴിഞ്ഞാൽ ലീഫ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു ലീഫിൽ നിന്ന് നമുക്ക് ഒരുപാട് തൈകൾ കിട്ടും. അങ്ങനെ നമുക്ക് ഈ ചെടി ഡാമേജ് ആകാതെ നമുക്ക് നമ്മുടെ ഗാർഡനിൽ എപ്പോഴും തന്നെ നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റും കേട്ടോ. അടുത്തത് വരുന്ന ആഫ്രിക്കൻ വയലറ്റാണ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ പത്ത് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ ജിഫി ബാഗിലുള്ള പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മൾട്ടി പെറ്റലും സിംഗിൾ പെറ്റലും ആയിട്ടുള്ള പത്ത് ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്. അപ്പം അതിന് അൻപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. ജിഫി ബാഗിലുള്ള പ്ലാന്റാണ് തരുന്നത്. പിന്നെ നിങ്ങൾക്കിതിൻ്റെ പോട്ടിലുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ഒരു പോട്ടിലുള്ള പ്ലാന്റിന് ഒന്നിന് നൂറ് രൂപ വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് വാട്സപ്പ് ത്രൂ വരുമ്പം എന്നോട് മെൻഷൻ ചെയ്താൽ മതി. അടുത്തത് വരുന്നത് വെരിഗേറ്റഡ് ലേഡി ഷൂ ആട്ടോ.
നല്ല ഭംഗിയാട്ടോ ഈ ഒരു പ്ലാന്റ് ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നത്. അതിൻ്റെ ലീഫിനാണ് ഏറ്റവും കൂടുതൽ ഭംഗിയുള്ളത്. നിങ്ങളിപ്പോൾ ഈ കാണുന്നത് പോലെയല്ല, നേരിട്ട് കാണുമ്പോൾ ഇതിനെക്കഴിഞ്ഞും ഭംഗിയാണ്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. ഇതൊന്നും ഒരുപാട് കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരുന്ന ഒരു വെറൈറ്റീസ് ആട്ടോ. അടുത്തത് വരുന്നത് തമ്പർജീൻ്റെ കൊക്സീനിയ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് കണ്ടോ, ഈ സൈസിലുള്ള ഈ ഒരു കളറിലുള്ള ഫ്ലവർ ആയിരിക്കും കേട്ടോ ഈ ഒരു പ്ലാന്റിനുള്ളത്. നല്ല ഭംഗിയാണ് കാണാൻ. അതുപോലെ തന്നെ നമുക്കിത് വേഗം തന്നെ വളർത്തിയെടുക്കാൻ പറ്റും. ഒരുപാട് പരിപാലനത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്കൊരു സ്റ്റിക്കിൻ്റെയൊക്കെ സപ്പോർട്ടോട് കൂടിയിട്ട് നമുക്കിത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. ഒരുപാട് നാൾ കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിംഗ് ആണ്. ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് ബ്ലൂ ഡേസി ആട്ടോ. ബ്ലൂ ഡേസി അൻപത് രൂപയാണ്. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. ഒരുപാട് കുഞ്ഞു കുഞ്ഞു പൂക്കളുണ്ടാവും. എപ്പോഴും ഇതിൽ ഫ്ലവർ ആയിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിംഗ് ആണ്. ഒരുപാട് പരിപാലനത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. കണ്ടോ, ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് സ്നോ റോസ് ആട്ടോ. വെരിഗേറ്റഡ് ലീഫിൽ പിങ്ക് ഫ്ലവർ ആയിട്ടുള്ള സ്നോ റോസാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. ഇത് ഒരുപാട് ഒരു കുറ്റിച്ചെടിയാണ്. നമുക്ക് ഒരുപാട് പരിപാലനത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് അമേരിക്കൻ ജാസ്മിൻ ആട്ടോ. അമേരിക്കൻ ജാസ്മിന് അൻപത് രൂപയാണ് റേറ്റ്. ഒരുപാട് പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. അതിൻ്റെയും ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. ഇതുണ്ടോ, ഈ സൈസിലുള്ളതാണ്. അടുത്തത് വരുന്നത് പാസി ഫ്ലോറ ആട്ടോ. പാസി ഫ്ലോറയുടെ മൂന്ന് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. റെഡ്, വയലറ്റും അതേപോലെ ഡാർക്ക് മെറൂണും. ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. നമ്മൾ ഒരുപാട് നാൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയ ചെടിയിൽ തന്നെ ഫ്ലവർ വരും കേട്ടോ. കണ്ടോ, ഇത് കണ്ടോ, ഈ കുഞ്ഞ് ചെടിയിൽ ഫ്ലവർ വിരിഞ്ഞേക്കുന്നത് കണ്ടോ. ഈ ഒരു ചെറിയ ചെടിയാണ്, അതിൻ്റെ അകത്ത് ഫ്ലവർ വിരിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒരുപാട് നാൾ കാത്തു നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല.
സ്റ്റിക്കിൻ്റെ സപ്പോർട്ടോടു കൂടി നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. രണ്ട് ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ ഈ കാണുന്ന എല്ലാ പ്ലാന്റ്സും. നമുക്ക് ഈ ഒരു അൻപത് രൂപ അൻപത് രൂപ താഴെയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് വിളിച്ചിട്ടോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡയറക്റ്റ് വന്ന് ഓർഡർ ചെയ്യാവുന്നതാണ്. Thank you for watching. Have a nice day.